എനിക്ക് വെള്ളിത്തിരയിലെ പ്രേം നസീറിനെ മാത്രം നേരിട്ടറിയൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഒരു തിരുത്തി ഞാൻ വരുത്തുകയാണ്. പ്രേം നസീർ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വിനയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. പ്രേം നസീറിനെ കുറിച്ച് ഞാൻ കേട്ട കാര്യങ്ങളും കഥകളുമുണ്ട്. അതിലൊന്ന്, അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പോലും സാധാരണക്കാരോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന മമതയാണ്. മമത എന്ന് പറഞ്ഞാൽ മറ്റർത്ഥം കൊടുക്കരുത്, സ്ഥിരമായ സ്ഥായിയായ മമത, വലിപ്പച്ചെറുപ്പമില്ലാത്ത പെരുമാറ്റം. ഞാനാണ് വലുത് വലുത്, മറ്റൊരാൾ എന്നെക്കാളും ചെറുതാണ് എന്നൊരു തോന്നൽ ഒരിക്കലും ശ്രീ പ്രേം നസീറിനുണ്ടായിട്ടില്ല. പല കാര്യം പലരും പലതും എഴുതി ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീ മണിയൻപിള്ള രാജു, ഇപ്പോൾ മണിയൻപിള്ള രാജുവിനെ കണ്ടപ്പോൾ ഞാൻ നോക്കി, മണിയൻപിള്ള രാജു തന്നെയാണോ കൂടുതൽ സുമുഖനായിരിക്കും. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, എന്നെ എന്നോട് എഴുതിയത് ഞാൻ വായിച്ചു. ഈ സെറ്റിൽ ചെല്ലുമ്പോൾ പലപ്പോഴും അവനവന് യോഗ്യമായ ആഹാരം കിട്ടാറില്ല. ഈ ആഹാരത്തിന്റെ കാര്യത്തിൽ ആത്മാഭിമാനം വെടിയുന്ന ആളല്ല മണിയൻപിള്ള രാജു. അതുകൊണ്ട് അദ്ദേഹം നല്ല ആഹാരം ഉണ്ടാക്കി സെറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹത്തോട് പ്രേം നസീർ പറഞ്ഞത്രേ, പലപ്പോഴും രാജു ആഹാരം കിട്ടാതെ എനിക്ക് വന്നിട്ടുണ്ട്, കിട്ടിയ ആഹാരം കഴിച്ചേ പറ്റൂ. എത്ര ഔന്നത്യത്തിൽ നിന്നൊരു നടനായാലും അദ്ദേഹം മറ്റ് ജൂനിയർ നടന്മാർ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. യാതൊരു ശുണ്ഠിയും വേണ്ട, മനുഷ്യരോടുള്ള മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ആ ഒരു ചിന്താഗതി സ്വന്തം ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തിയാണ് പ്രേം നസീർ എന്നതുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ മനസ്സിൽ നിത്യഹരിതനായി നിൽക്കുന്നത്. അത് എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. പദവി പത്രാസുതൊക്കെ വരും പോകും, അതൊക്കെ ഈശ്വരൻ തരുന്നതാണ്. ജ്ഞാനപ്പാനയിൽ നാം പഠിച്ചിട്ടുണ്ടല്ലോ, രണ്ടു നാല് ദിനം കൊണ്ട് ഒരുത്തനെ തണ്ടിലേറ്റ് നടത്തുന്നതും ഭഗവാൻ, അതുപോലെ തന്നെ മാളികമുകളേറിയ മണ്ണിന്റെ തോളിൽ മാറാപ്പ് കെട്ടുന്നതും ഭഗവാൻ. ഇതൊക്കെ പറയാറുണ്ടെങ്കിൽ ഈ ജ്ഞാനപ്പാന ഒരു ജ്ഞാനപ്പാനയായി മാറ്റിയ ആളാണ് പ്രേം നസീർ. അദ്ദേഹം ജീവിതത്തിൽ അദ്ദേഹം അത് പകർത്തി. പല കഥകളും അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എൻ്റെ senior press secretary Shri Ajith Venniyur, അദ്ദേഹം എന്നോട് പല കാര്യങ്ങളും ശ്രീ പ്രേം നസീറിനെ കുറിച്ച് പഠിച്ച് പറഞ്ഞു. അദ്ദേഹം എല്ലാം പഠിച്ച് പറയുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സീനിയർ പ്രസ് സെക്രട്ടറി നിൽക്കുന്നതും എന്നെ സഹായിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും എന്നെ എൻ്റെ കണ്ണു തുറപ്പിച്ചു. നാം ഈശ്വരൻ നമുക്ക് പലതും തരും ജീവിതത്തിൽ, തന്നതൊക്കെ ചിലപ്പോൾ തിരിച്ചെടുത്തു എന്നും വരും. ഞാനാണ് വലിയവൻ, മറ്റൊരു ചെറുതാണെന്ന് തോന്നൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് പറയാൻ എളുപ്പമാണ്, ജീവിതത്തിൽ പകർത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പകർത്തിയ ഒരു വ്യക്തിയാണ്, സമഭാവനയുടെ ആൾരൂപമാണ്. ഇവിടെ ശ്രീ പ്രേംകുമാർ പറഞ്ഞു, നന്മയുടെ ആൾരൂപമായിരുന്നു ശ്രീ പ്രേം നസീർ. വളരെ ശരിയാണ്. പഠിക്കേണ്ട പല പാഠങ്ങളും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്.